കൊല്ലം കണ്ടോടാ, ഇല്ലം കാണണ്ട.
തോം തനന ധീരനാ ധീരനാ തോം തനന ധീരനാ.
പേര് ദീപ. ഞാനിവിടെ ഈ KPK എന്ന ഈ പെട്ടെന്നുണ്ടായ ഒരു കൂട്ടായ്മ ആയെങ്കിൽ തന്നെ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഇങ്ങനെ ഒരു മീറ്റപ്പിൽ സംസാരിക്കാൻ കിട്ടിയ അവസരത്തിന് ദൈവത്തോട് നന്ദി പറയുന്നു. ഇവിടെ കൂടിയിരിക്കുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ welcome. പിന്നെ നമുക്ക് ആങ്കറിങ്ങിന് വേണ്ടി രണ്ട് കുട്ടികൾ പെട്ടെന്ന് മുമ്പോട്ട് വന്നിട്ടുണ്ട്, കൃപയും നന്ദനയും. അപ്പൊ അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം ബാക്കിയെല്ലാം അവര് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഈ KPK ഫാമിലിയിലേക്ക് സ്വാഗതം.
മലയാളത്തിലാക്കിയാലോ?
ഓക്കെ കൃപ, മലയാളത്തിൽ തുടരാം.
നമസ്കാരം എല്ലാ അംഗങ്ങൾക്കും.
നമ്മുടെ പ്രിയപ്പെട്ട കൊല്ലം കൂട്ടായ്മ KPK അംഗങ്ങളോട് നന്ദി അറിയിക്കുന്നു.
ഇനി നമ്മളുടെ ഇൻട്രൊഡക്ഷൻ ആയാലോ?
ഓക്കെ കൃപ.
ഞാൻ കൃപ, ഇന്ത്യൻ സ്കൂൾ സലാലയിൽ 9ാം ക്ലാസ് പഠിക്കുന്നു.
ഞാൻ നന്ദന, ഇന്ത്യൻ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഒരുമിച്ചിരിക്കുമ്പോൾ ഉള്ള ഉല്ലാസം, ഓർമ്മകൾ പുതുക്കാനുള്ള ഒരു അവസരം, ഒപ്പം ഒരുപാട് പുതിയ അനുഭവങ്ങളും. അതാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം.
ഇന്ന് ഈ ഈവനിങ് നമുക്ക് സമ്മാനിച്ച ഈശ്വരനോട് നന്ദി അറിയിക്കുന്നു.
ഈ കൂട്ടായ്മയുടെ ലോഗോയും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നിർമ്മിക്കുകയും ചെയ്ത്, സത്യം പറഞ്ഞാൽ വ്യാഴാഴ്ച ലീവ് എടുത്ത് വീട്ടിലിരുന്ന് അത്രയും നല്ലൊരു പ്രയത്നം നമുക്കായി കാഴ്ചവെച്ച ദീപ മാഡത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, നമുക്ക് നന്നായി ഈ ഒരു പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. കൊല്ലം പ്രവാസി കൂട്ടായ്മയുടെ ഈ മനോഹര സംഗമത്തിൽ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എന്നും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഒന്നുകൂടെ ഞാൻ പറയാം. ബഹുമാന്യരായ കൊല്ലം പ്രവാസി കൂട്ടായ്മ KPK യിലെ എല്ലാ പ്രവാസികൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ കൂട്ടായ്മ വേദി കാണുമ്പോൾ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. ആദ്യ പ്രവാസി കൂട്ടായ്മയിൽ തന്നെ ഏറ്റവും മഹത്തരമായ മുഹൂർത്തങ്ങളിൽ ഒന്നാണ് നമ്മുടെ ജില്ലയിലെ ആളുകൾ പരസ്പരം കണ്ടുമുട്ടുന്നതും സൗഹൃദം പങ്കുവെക്കുന്നതും സന്തോഷം പങ്കിടുന്നതും എല്ലാം. കടലും കായലും മലനിരകളും ഭൂഭാഗവുമെല്ലാം.
മറ്റനേകം വർണ്ണ കാഴ്ചകൾ നിറയുന്നതാണ് കൊല്ലം. ആ മനോഹാരിത അല്പം പോലും ചോർന്നു പോകാതെ നമ്മുടെ ഈ കൊല്ലം പ്രവാസി കൂട്ടായ്മ അതിന്റെ എല്ലാ അന്തസ്സത്തയും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് മുന്നേറുവാൻ നമ്മുടെ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ ചുമതലയിലേക്ക് ഞാൻ കടക്കുന്നു. എന്റെ ഉത്തരവാദിത്തം ഇന്നത്തെ കൊല്ലം പ്രവാസി കൂട്ടായ്മയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക എന്നതില്ലാത്ത മെസ്സേജുകൾ കഴിയുന്നതും ഒഴിവാക്കുക. അനാവശ്യ ഫോർവേഡ് മെസ്സേജുകളും വ്യാജ വാർത്തകളും ഗ്രൂപ്പിൽ ഷെയർ ചെയ്യരുത്. ഗ്രൂപ്പ് ചർച്ചകൾ പ്രവാസ ജീവിതത്തോടോ കൊല്ലത്തോടോ ഗ്രൂപ്പ് ലക്ഷ്യത്തോടോ ബന്ധപ്പെട്ട് ആയിരിക്കണം. പരസ്യങ്ങളും പ്രൊമോഷനുകളും അംഗങ്ങളെ നീക്കം ചെയ്യരുത്. ഗ്രൂപ്പ് ഉപകാരപ്രദമല്ലെന്ന് തോന്നുന്നവർക്ക് എപ്പോഴും വിട്ടുപോകാം. വഴിതെറ്റിക്കുന്ന അംഗങ്ങളെ മുന്നറിയിപ്പ് നൽകിയ ശേഷം അല്ലെങ്കിൽ അതിന് മുൻപായി തന്നെ നീക്കം ചെയ്യും. എല്ലാ അംഗങ്ങളും ഈ നിബന്ധനകൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൊല്ലം പ്രവാസികൾ ഒരുമിച്ച് ബലമായി. കൊല്ലം ജില്ലയിൽ എന്ന് പറയുന്നതിൽ ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്നു. പ്രത്യേകിച്ച്.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മൾ കൊല്ലം നമ്മളുടെ സംസ്കാര സമ്പന്നമായ ക്യാമ്പയിൻ നടക്കുന്ന ഒരു സ്ഥലമാണ് കൊല്ലം. അപ്പൊ അതൊന്നും അല്ല ചരിത്രം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളുടെ രാജ്യം പോലെയായിരുന്നു നമ്മുടെ കൊല്ലത്തെ കണ്ടിരുന്നത്. കൊല്ലം തുറമുഖം 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കകാലങ്ങളിൽ ചൈനയിൽ നിന്നും അറേബ്യയിൽ നിന്നും റോമിൽ നിന്നും ഗ്രീക്കിൽ നിന്നുമൊക്കെ ധാരാളം കച്ചവട നൗകകൾ വന്ന് നമ്മുടെ കൊല്ലം വലിയൊരു പട്ടണമായി വളർന്നിരുന്നൊരു സ്ഥലമായിരുന്നു. അത് അന്നൊക്കെ അറേബ്യയിലുമൊക്കെ ഉള്ളവർ പറയുന്നത് കൊല്ലം ഒരു രാജ്യമെന്നായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇത്രയും സംസ്കാരവും ഇത്രയും പാരമ്പര്യവും പറയാൻ പറ്റുന്ന ഒരു ജില്ല സത്യം പറഞ്ഞാൽ കേരളത്തിലില്ല. നമ്മളതൊക്കെ മറന്നിട്ട് നമ്മൾ പലപ്പോഴും നമ്മളുടെ പല നടപടികളിലുമൊക്കെയാണ് നമുക്കിങ്ങനെയുള്ള ഒരു പേരുദോഷം.
അല്ലിമുളങ്കാടുകളിൽ അല്ലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിയാമ്പൽ കടവിലെ അടുത്തു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവെന്നു വലയെറിഞ്ഞപ്പം വളകിലുക്കി സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ വാ, നാളെയാണ് താലി മംഗളം നേരുന്നു ഞാൻ, മനസ്സിനി മംഗളം നേരുന്നു ഞാൻ. Thank you, thank you.
Vinod Babu, ഇന്നത്തെ വിന്നർ വിനോദ് ബാബു ആണ്. സന്തോഷവാൻ നാണ്ടേ. Thank you.
ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരിയം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു ഇടയന്റെ ഹൃദയ.
കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. പമ്പാ
സലാലയിലെ കൊല്ലം കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ബാവുക്കളും നേരാണ്.
ഗീതയും ബൈബിളും വിശുദ്ധ ഖുർആനും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി നീ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി നീ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. നിറവാർന്നൊരുൾ പൂവിൻ്റെ ഇതൾ തോറും നർത്തനമാടും തെന്നലായി വെണ്ണിലാവാ. ശരറാന്തൽ പൊന്നും പൂവും വാരി തൂവും ഒരു രാവിൽ വന്നു നീ. എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു.
പ്രവീണ അഭിനയിക്കണോ? അഭിനയിക്കണോ?
രണ്ട് മിടുക്കി കുട്ടികളാണ് ആങ്കർ ചെയ്തത്. ഒന്ന് നന്ദനയും ഒന്ന് കൃപയും. ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ പെട്ടെന്ന് കുട്ടികൾ അവരുടെ സ്വന്തമായുള്ള കലാ സൃഷ്ടികളൊക്കെ അതിനകത്ത് വെച്ചു വളരെ നല്ലതായിട്ട് അവതരിപ്പിച്ചു. ആ കുഞ്ഞു മക്കൾക്ക്
ധന്യയെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എന്തായാലും ഈ കുട്ടികളെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. ഒന്ന് എൻ്റെ മോൻ.
രൂപീകരിച്ച് മൂന്നാല് പേരെ സ്ഥാനം ഏൽപ്പിച്ച് ബാക്കി എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകാം. ഇതാണ് അഭിപ്രായം. എല്ലാവരും അത് നോക്കി.
കേട്ടോ, എല്ലാവരും വന്ന് മൈക്കിൽ തന്നെ പറഞ്ഞു. അത് എളുപ്പം പറഞ്ഞു. എല്ലാ.
എല്ലാവരും അഭിപ്രായങ്ങൾ അവരവർ പറയുക. ഇതിനകത്ത് ആരും ബലപ്പെടുത്തരുത്.
നമുക്കൊപ്പം നിന്ന് ഈ നമ്മുടെ ഈ കൂട്ടായ്മ ഒരു മഹത് സംഭവമാക്കി മാറ്റിയതിൽ പ്രത്യേകം നന്ദി എല്ലാവരുടെയും പേരിൽ ഞാൻ അറിയിച്ചുകൊള്ളുന്നു. നിർത്തട്ടെ, നന്ദി. കുറച്ച് ഉണ്ണിയപ്പം കൂടി ഇവിടെ.
അവിടാരാണ്ടട തൊണ്ട് ഒരു നോട്ട പെശ കൊണ്ട് തെറിപേശുന്നതുമുണ്ട് അലമ്പോടലമ്പെങ്കിലും തങ്കമനസാട കൊല്ലം കണ്ടോടാ. ഇല്ലം.